ഹലോ, ഞാൻ Aswani. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ തുണി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവർ ഫുഡ് കഴിക്കുമ്പോൾ ആ ഫുഡിൻ്റെ അഴുക്കുകളൊക്കെ നമ്മളെ നല്ല ഡ്രസ്സും ഒക്കെയാണ് വെച്ചെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ അഴുക്കായി, ആ കുട്ടികളുടെ ഡ്രസ്സിൽ അഴുക്കാവൂലേ. അപ്പോൾ അത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനം കെട്ടിക്കെടുക്കുമല്ലോ. അപ്പൊ ആ കെട്ടിക്കൊടുക്കുന്ന സാധനത്തിന് എന്താ പറയാന്ന് നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല. അതിന് പറയുന്ന പേരാണ് bib, B I B bib. അപ്പൊ അതെങ്ങനെയാ തയ്ക്കാന്നുള്ള വീഡിയോ ആണ് ഞാനിവിടെ കാട്ടിത്തരാൻ പോകുന്നത്. അപ്പൊ നമ്മളിവിടെ തുണീനെ ഇങ്ങനെ നിവർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ ടോട്ടൽ ലെങ്ത് എടുക്കുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. ടോട്ടൽ ലെങ്ത് ഇരുപത്തിരണ്ട് ഇഞ്ചും അതിന്റെ വീതി എടുക്കുന്നത് പതിനാല് ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ പതിനാല് ഇഞ്ച് വീതിയും ലെങ്ത്ത് ഇരുപത്തി രണ്ട് ഇഞ്ചും. അപ്പോൾ നമ്മൾ തുണീനെ ഇങ്ങനെ നീളത്തിൽ മടക്കിയിടണം. തുണീനെ ഇങ്ങനെ നീളത്തിൽ മടക്കിയിട്ടതിന് ശേഷം ഇതിനെ ഇങ്ങനെ മടക്കണം, ഇങ്ങനെ മടക്കിയിടണം. അപ്പോൾ ഇങ്ങനെ മടക്കിയിടുമ്പോൾ ലെങ്ത്ത് പതിനൊന്ന് ഇഞ്ചായിട്ട് കിട്ടും. ടോട്ടൽ ലെങ്ത്ത് നമ്മൾ ഇരുപത്തിരണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ നടു മടക്കിയിടുമ്പോൾ പതിനൊന്ന് ഇഞ്ചായിട്ട് കിട്ടും. പിന്നെ നമ്മൾ എടുക്കുന്നത് ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ സൈഡിലേക്കാണ് വരിക. അപ്പോൾ നാല് പീസ് തുണി നമ്മുടെ അടുത്ത് ഉണ്ടായിരിക്കും, നാല് പീസ് തുണി ഉണ്ടാവും. പിന്നെ ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ വേണം മടക്കിയിടാൻ. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ മുകൾ വശത്തെ വീതി നാലിഞ്ച് അടയാളപ്പെടുത്തണം കേട്ടോ. നാലിഞ്ച് വീതി അടയാളപ്പെടുത്തി നേരെ താഴെ നാലിഞ്ച് തന്നെ അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയിട്ട് അതൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചെടുക്കാം. ഇനി നമുക്ക് നെക്ക് നെക്ക് വിഡ്ത്ത് വേണം. നെക്ക് വിഡ്ത്ത് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്താം കേട്ടോ. ഒന്നര ഇഞ്ച് നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്ത് നമുക്ക് വേണ്ടത് രണ്ടേകാൽ ഇഞ്ചാണ് നെക്ക് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ രണ്ടേകാൽ ഇഞ്ച് രണ്ടേകാൽ ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്തും അടയാളപ്പെടുത്തി. അപ്പോൾ അത് നമ്മൾ ഒരു ബോക്സ് രൂപത്തിൽ വരച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഷോ ഷോ ആം ഹോളാണ്. ആം ഹോളിൻ്റെ അളവ് നാലിഞ്ചാണ്. നാലിഞ്ചാണ് ആം ഹോളിൻ്റെ ലെങ്ത്ത് വരേണ്ടത്. അപ്പം നമ്മൾ നാലിഞ്ചിൽ ഒന്ന് അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ ഈ പോയിന്റിലെ ലെങ്ത് നമ്മൾ കഴുത്ത് വരച്ചത് കഴുത്ത് വരച്ചതിൻ്റെ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കണം. ഇവിടെ നിന്ന് ഇവിടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് കഴുത്ത് വേണ്ടത് നമ്മൾ ഇത് സ്ക്വയർ നെക്കാണ് അല്ലേ, അപ്പം നമുക്ക് റൗണ്ട് നെക്കാണ് വേണ്ടത്. അപ്പം നമ്മളിവിടെ ഒരു റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുത്തു. പിന്നെ നമുക്ക് താഴെ ഇവിടെ ഒരു ഒരു ഇഞ്ച് അളവ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക, ഒരു ഇഞ്ച് അളവ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതെന്തിനാ വെച്ചാൽ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമ്മളിവിടെ ഒരു കർവ് വരച്ചു കൊടുക്കുക.
ഓക്കെ, അപ്പം നമുക്ക് ടോട്ടൽ ലെങ്ത്ത് നമുക്ക് പതിനൊന്ന് ഇഞ്ചും നാലാക്കി മടക്കിയതിന് ശേഷം ടോട്ടൽ ലെങ്ത്ത് പതിനൊന്ന് ഇഞ്ചും, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള വീതി നാലിഞ്ചും, ഇവിടുന്ന് ആം ഹോള് നാലിഞ്ച്, ഇവിടുന്ന് ഇവിടേക്ക് നെക്ക് നെക്കിൻ്റെ വിട്ട് ഒന്നര ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് രണ്ടേകാൽ ഇഞ്ചുമാണ്. അപ്പം നമ്മളിവിടെ വരച്ചു, ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടും സൈഡാക്കി വരച്ചു. ഇനി നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ശേഷം നമ്മളിപോലെ ക്രോസ് ചെയ്തിട്ട് നമ്മൾ ആ ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പോൾ ബിബിനുള്ള രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ട് പീസ് എന്തിനാ എടുത്ത് വെച്ചാൽ, സാധാരണ നമ്മൾ കട്ടിയുള്ള തുണിയാകുമ്പോൾ നമ്മൾ ഒരു പീസ് ഒരു പീസിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. സാധാരണ നമ്മൾ ഇതാക്കുമ്പോൾ ഒരു പീസേ നമുക്ക് ആവശ്യമുള്ളൂ. പക്ഷെ എനിക്ക് അപ്പോൾ അത് കട്ടി കുറഞ്ഞ പീസാകുമ്പോൾ രണ്ട് ഭാഗം, ഇപ്പം നമ്മൾ അധികം കട്ടിയില്ലാത്ത തുണിയാകുമ്പോൾ നമ്മൾ രണ്ട് ഭാഗമാക്കിയിട്ടാണ് തയ്ക്കുക. രണ്ട് കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗമായിട്ട് തയ്ക്കും. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം കട്ടിയുള്ള തുണി തന്നെയാണ്. എന്നിരുന്നാലും ഇതിൻ്റെ രണ്ട് സൈഡത്തെ പ്രിന്റും ഒരേപോലെ വരാൻ, അതായത് തിരിച്ചിടുമ്പോഴും ഒരേ പ്രിന്റ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൈഡും ഈ സൈഡും ഒരേ പ്രിന്റ് ആക്കിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് രണ്ട് തുണിയാക്കിയിട്ട്, അതായത് നമ്മൾ മടക്കിയിട്ടിട്ട് വെട്ടിയത്. അതല്ലെങ്കിൽ നല്ല കട്ടിയുള്ള തുണിയാണ്, നിങ്ങൾക്ക് അങ്ങനെ പ്രിന്റൊന്നും രണ്ട് തരത്തിൽ വേണ്ട വെച്ചാൽ നമുക്ക് ഒരു ഒരു മടക്ക് മാത്രം മടക്കിയാൽ മതിയാവും. അതായത് ടോട്ടൽ പതിനൊന്ന് ഇഞ്ച് ലെങ്ത് എടുത്താൽ മതിയായിരിക്കും, മടക്കിയിടേണ്ട ആവശ്യമില്ല. നമ്മൾ ടോട്ടൽ ഇരുപത്തിരണ്ട് ഇഞ്ചാണല്ലോ എടുത്തത്. അപ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ച് വേണ്ട, ടോട്ടൽ ലെങ്ത് പതിനൊന്ന് ഇഞ്ച് എടുത്താൽ മതിയായിരിക്കും. ഇതിപ്പോൾ എനിക്ക് രണ്ട് സൈഡിലും ഒരേ പ്രിന്റ് വേണ്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ മടക്കിയിട്ട് തയ്ച്ചത്. ഇനി നമുക്കിതിനെ ഈ കഴുത്തിനും ഈ ഈ ഷേപ്പിനും നമുക്ക് ക്രോസ് പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി ക്രോസ് പീസ് എങ്ങനെ വെക്കാന്ന് നമുക്ക് അത് വെട്ടണത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. ഇനി ഇതിൻ്റെ മേലെ ക്രോസ് പീസാണ് വെച്ച് തയ്ക്കാനുള്ളത്. അപ്പോൾ ക്രോസ് പീസ് എങ്ങനെ വെട്ടണമെന്ന് നമുക്ക് നോക്കി വരാം. അപ്പോൾ നമ്മൾ ക്രോസ് പീസിനുള്ള തുണി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് പോപ്ലിൻ തുണിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വൈറ്റ് തുണി എടുത്തത്. അപ്പോൾ നമ്മൾ തീരെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ക്രോസ് പീസ് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് അറിയാതെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് കാട്ടി തരുന്നത്. അപ്പോൾ നമ്മൾ ക്രോസ് പീസിന് ഉള്ള തുണി ഒന്നര ഒന്നര ഇഞ്ചാണ് നമ്മൾ ക്രോസ് പീസിൻ്റെ വീതിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തുകയാണ്. ഒന്നര ഇഞ്ചിൽ നമ്മളിവിടെ അടയാളപ്പെടുത്തി. നമുക്ക് ഒരു ടാപ്പ് വെച്ചിട്ടോ സ്കെയിൽ വെച്ചിട്ടോ ഇതിനെ തമ്മിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അങ്ങനെ വരച്ച് ഈ സൈഡും ഇതുപോലെ ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മളിവിടെ വരെ തയ്ച്ചു കൊടുക്കുകയാണ്, അല്ല വരച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു പീസ് കൊണ്ട് മാത്രം നമുക്ക് bib തയ്ക്കാനുള്ള തുണി തികയില്ല. അപ്പോൾ ഇതിൻ്റെ ഇവിടെയും ഇവിടെയൊക്കെ നമ്മൾ ഒന്നര ഇഞ്ച് അതേ അളവിൽ തന്നെ നമ്മളിവിടെ അടയാളപ്പെടുത്തുകയാണ്. ഒന്നര ഇഞ്ച്.
നമ്മൾ ഇതേപോലെ വരച്ചെടുക്കണം. ഈ സൈഡിലും ഇതുപോലെ ഒന്നര ഇഞ്ചിൽ വീണ്ടും നമ്മൾ ഇവിടെ ഒന്നര ഇഞ്ച്. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പൈപ്പിംഗ് പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കാം. ആ ഇനി നമുക്ക് ഇതിനെ പൈപ്പിംഗ് വെച്ച് കൊടുക്കാം. അപ്പോൾ പൈപ്പിംഗ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് രണ്ട് പീസ് ഉള്ളത് കൊണ്ട് രണ്ട് പീസിനെയും ഒരുമിച്ച് വെച്ചതിന് ശേഷം രണ്ട് പീസും ഒരേ ലെവലിലേക്ക് വരണം കേട്ടോ. അപ്പോൾ രണ്ട് പീസിനെയും ഒരേ ലെവലിലേക്ക് വരുന്ന പോലെ ആക്കിയിട്ട് നമ്മളെ ഈ ക്രോസ് പീസില്ലേ, ഈ ക്രോസ് പീസിനെ ഇങ്ങനെ നടുമടക്കി കൊടുക്കുക നമ്മൾ. എന്നിട്ട് ഇതിലിപ്പോൾ ഞാൻ രണ്ടും ഒരേ സൈഡാണ് ഉള്ളത്. ഇപ്പോൾ രണ്ടും ഒരേ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചീത്ത വശത്തുനിന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത് തയ്ക്കേണ്ടത്. ഇതിലിപ്പോൾ രണ്ടും ഒരേ സൈഡായ കാരണം ഞാനിപ്പോൾ ആ സൈഡ് നോക്കുന്നില്ല. പക്ഷെ നമ്മൾ അടിക്കുമ്പോൾ ചീത്ത വശത്താണ് ഈ ഇത് വെച്ചിട്ട് തയ്ക്കേണ്ടത്. അപ്പോൾ ഇതിനെ രണ്ടും ഇങ്ങനെ നടു നമ്മളിങ്ങനെ മടക്കിയെടുത്തു. നടു മടക്കിയതിന് ശേഷം ഇതിനെ ഇതിൻ്റെ ഈ തെറ്റത്തുനിന്ന് മുതൽ കാലിഞ്ച് വീതിയിൽ നമ്മൾ തയ്ച്ചു കൊടുക്കണം. ഈ അറ്റം മുതൽ ഈ അറ്റം വരെ നമ്മൾ തയ്ച്ചു കൊടുക്കണം. നമ്മൾ ഈ ക്രോസ് പീസ് എന്തിനാ തയ്ക്കണമെന്ന് വെച്ചാൽ വെട്ടണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ക്രോസ് പീസ് വെക്കുമ്പോൾ വളഞ്ഞു പോവാതിരിക്കാനാണ്, കഴുത്തിൻ്റെ ആ ഷേപ്പ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ അറ്റം മുതൽ ഒരു കാലിഞ്ച് വീതിയിൽ നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ പീസ് നമുക്ക് വെട്ടി കൊടുക്കാം. ഈ ഭാഗം വെട്ടിക്കൊടുത്തു. ഇനി നമ്മൾ ഇത് ഫ്രണ്ടിലോട്ട്, അതായത് ഇതാണ് നമ്മുടെ ഫ്രണ്ട് സൈഡ്. അപ്പോൾ ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിൽ കണ്ടോ, ഈ ഇത് ഇതിങ്ങനെ വരുന്ന രീതിയിൽ നമുക്ക് ഉള്ളിലോട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. ഇതാണ് ഫ്രണ്ട് സൈഡ്. അപ്പോൾ ഫ്രണ്ട് സൈഡിലേക്കാണ് നമ്മളിങ്ങനെ മടക്കി തയ്ക്കേണ്ടത്.
അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ വേണം നമുക്ക് തയ്ച്ചെടുക്കാനേ. അപ്പം നമ്മുടെ ഫ്രണ്ട് സൈഡ് ഇതേപോലെ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഈ ഭാഗം ഇതും നമ്മൾ അടിച്ചെടുക്കണം. അപ്പോൾ ക്രോസ് പീസ് ഇനി എങ്ങനെയാണ്, ഇതിപ്പോൾ കുറേ പീസുകളായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരുമിച്ച് ഒരേ ഒരു ഒരു ഒരൊറ്റ ഇതാക്കിയിട്ട് വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ ക്രോസ് പീസ് തമ്മിൽ നമുക്ക് ഒരുമിച്ച് എങ്ങനെ തയ്ക്കണമെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വരുന്ന ഒരേ ഷേപ്പിൽ വരുന്ന ഈ രണ്ട് ഭാഗങ്ങളില്ലേ, ഈ രണ്ട് ഭാഗങ്ങളെ ഇതുപോലെ ഒരുമിപ്പിച്ച് വെച്ചിട്ട് ഈ ഭാഗത്തിനെ ഇവിടെ നിന്ന് ഇങ്ങനെ വേണം തയ്ച്ചെടുക്കാൻ. ഇതേപോലെ ഇങ്ങനെ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് അതിനെ ഇതേപോലെ രണ്ടും ഒരേ സൈഡിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു കാലിഞ്ച് വീതിയിൽ നമ്മൾ തയ്ച്ചെടുക്കണം. ആദ്യം ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നിവർത്തുമ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും. കണ്ടോ, അതിൽ ഇവിടെ കുറച്ച് കയറി നിൽക്കണ ഈ ഭാഗം നമുക്കിവിടെ നമുക്കിങ്ങനെ വെട്ടിക്കളയാം. അപ്പോൾ കറക്റ്റ് ഒറ്റ സ്ട്രേറ്റ് തുണിയായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ മറ്റേ ഭാഗങ്ങളൊക്കെ അതേപോലെ അടിച്ച് വരിക. മറ്റേ ഭാഗങ്ങളും അതുപോലെ ഇതിൻ്റെ ഒപ്പം മറ്റേ പീസ് ആ ഷേപ്പിൽ വരുന്ന രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഒരുമിച്ച് വെക്കുക, ഒരുമിച്ച് പിടിക്കുക. ഇതേപോലെ ഇവിടുന്ന് ഈ അറ്റം വരെ കാലിഞ്ച് വീതിയിൽ തയ്ച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ ക്രോസ് പീസിനെ ഇനി നമ്മൾ ഈ സൈഡിൽ വെച്ചടിക്കണം. അപ്പം അതിന് വേണ്ടി ആറിഞ്ച് നമ്മളിതിൽ അടയാളപ്പെടുത്താം. ആ ആറിഞ്ച് നമ്മൾക്ക് മുകളിലേക്കും മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ ബാക്കിന്ന് വേണം നമ്മൾ തുണി ഇവിടുന്ന് തയ്ച്ച് തുടങ്ങാൻ. അപ്പം നമ്മൾ ആറിഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വള്ളി കെട്ടാനുള്ള വള്ളിക്കുള്ള സ്പേസ് അവിടെ മാറ്റിയിട്ടു. ബാക്കി ഇവിടെ നിന്ന് മുതൽ ഇതിൻ്റെ ഇവിടെ നിന്ന് മുതൽ തുണിയുടെ ചീത്ത വശം നേരത്തെ വെച്ചതുപോലെ തന്നെ തുണിയുടെ ചീത്ത വശത്ത് ഈ തുണി വെച്ചിട്ട് ഇവിടെ നിന്ന് നമ്മൾ താഴത്തേക്ക് തയ്ച്ചു തുടങ്ങണം.
അപ്പം നമ്മൾ ഇവിടെയും ഇവിടെ വരെ തയ്ച്ചു. വീണ്ടും ഇവിടെ നമ്മൾ ഒരു ആറിഞ്ച് നീളത്തിൽ തുണി മാറ്റി വെക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ആറിഞ്ച് നീളത്തിൽ തുണി എടുത്തിട്ട് അതവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഇനി നമ്മൾ ഈ ഇതിൻ്റെ ഈ ഇത് നമ്മൾ ബാക്ക് സൈഡാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്ച്ചത് നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു കൊടുത്തു. ഇനി നമ്മളത് ഈ സൈഡ് ഇങ്ങനെ തയ്ച്ച് വരണം. ഇത് ഫ്രണ്ടിലേക്ക് നമ്മളിങ്ങനെ തയ്ച്ച് വരണം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വള്ളിക്ക് അടിക്കാൻ വേണ്ടിയിട്ട് വള്ളിയുടെ ഈ ഈ അടിഭാഗം ഇതുപോലെ ഈ ഫ്രണ്ട് ഫസ്റ്റ് ഭാഗം ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ആദ്യം ഇതിൻ്റെ തെറ്റം കുറച്ചും ഇതിൻ്റെ തെറ്റും കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ തെറ്റും എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ഇതിൻ്റെ തെറ്റം മടക്കുക, ഇതിൻ്റെ തെറ്റും മടക്കിയിട്ട് ഇതിനെ നടുവാക്കിയിട്ട് മടക്കിയെടുക്കുക. ഇങ്ങനെ വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ആദ്യം നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. നിർത്തിക്കോ.
അപ്പം നമുക്കിവിടെ ബിബിൻ്റെ ഇത് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തയ്ക്കാനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവരുടെ ഭക്ഷണമൊക്കെ നമ്മൾ ഇപ്പോൾ കഴിക്കുമ്പോൾ അവർ നല്ല ഡ്രസ്സിൽ നല്ല ഉടുപ്പിലൊക്കെ പോകുമ്പോൾ അത് പിന്നെ വൃത്തിയാക്കി എടുക്കാനൊക്കെ കുറച്ച് പാടാണല്ലേ. ചിലപ്പോൾ ആ ഡ്രസ്സ് തന്നെ ചിലപ്പോൾ വീണ്ടും ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട സത്യം പറഞ്ഞാൽ. ആ അതിൻ്റെ ഉള്ളിൽ നമുക്കിത് വളരെ പെർഫെക്റ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. നമുക്ക് സ്റ്റിച്ചിങ് അറിയാത്ത ആൾക്കാർക്ക് പോലും വെറുതെ ഇതൊന്നും ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാൻ പറ്റൂലേ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വള്ളി കെട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കുട്ടികൾക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് പുറത്ത് പോകുമ്പോഴും യൂസ് ചെയ്യാം. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഇത് നമ്മൾ ചിലപ്പോൾ ആൾക്കാർ ചോദിക്കും ഇത് എവിടുന്ന് മേടിച്ചതെന്നടക്കം ചോദിക്കും. അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് തയ്ച്ചെടുക്കാൻ പറ്റും. നിങ്ങളുടെ അടുത്ത് നല്ല തുണികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ, നല്ല മെറ്റീരിയലൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇതുപോലെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായിച്ചെങ്കിൽ കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ.